ശ്രീ രാംകുമാർ, ഇവിടെ ഒരു അണിയിൽ മാത്രമായി P S C കോഴ വിവാദം ഒതുക്കുന്ന ഒരു നീക്കം തന്നെയാണ് കാണുന്നത്. കാരണം ഈ പരാതിക്കാരില്ല എന്നുള്ള പ്രതിരോധം സി പി എം സൃഷ്ടിക്കുന്നതോടൊപ്പം തന്നെ ആരോപണ വിധേയൻ കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് മുൻപാകെ തുറന്നു പറയുന്നില്ല എന്നുള്ളതും ഒരു വസ്തുത മാത്രമാണ്. ഒരുപക്ഷെ ഇയാൾ ബലിയാടാകുന്നു അല്ലെങ്കിൽ ബലിയാടാകും എന്ന ഉത്തമ ബോധ്യത്തോടെ തന്നെയാണ് ഇന്ന് വൈകുന്നേരത്തെ ഈ സമര നാടകവും എന്ന് പറയേണ്ടിയിരിക്കുന്നു.
ഇവിടെ പരാതിക്കാരില്ല, സംഭവത്തിലൊന്നുമില്ല എന്ന് പറയുന്നത് വസ്തുതകൾക്ക് നിരക്കുന്നതല്ല. കാരണം പരാതിക്കാരുണ്ട്. ആരാണ് പൈസ കൊടുത്തത്, ആർക്കാണ് പൈസ കൊടുത്തത്, എത്രയാണ് പൈസ കൊടുത്തത്, എന്തിനാണ് പൈസ കൊടുത്തത് എന്നീ വിവരങ്ങൾ ജനങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. കേരളത്തിലെ ബഹുജനങ്ങൾക്ക് ഈ കാര്യത്തിൽ വ്യക്തമായ വിവരങ്ങൾ കിട്ടിക്കഴിഞ്ഞു. ഇവിടുത്തെ അന്വേ ഇവിടുത്തെ അന്വേഷണ ഏജൻസിക്ക് ഈ വിവരം കിട്ടി ഒരു കേസ് രജിസ്റ്റർ ചെയ്യേണ്ട നിയമപരമായ ചുമതല അവരെന്തുകൊണ്ട് നിർവഹിക്കുന്നില്ല? അവർ തുടങ്ങി വെച്ചു. ഈ ഡോക്ടർമാരെ പോലീസ് പോയിട്ട് കണ്ട് അന്വേഷണം നടത്തി ചോദ്യം ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തിനു പോയി? പരാതിക്കാരായതുകൊണ്ടല്ലേ പോയത്? അല്ലെങ്കിൽ പോലീസ് വെറുതെ ഹോ ഹോമിയോ ചികിത്സയ്ക്ക് വേണ്ടി അവിടെ പോയതല്ലല്ലോ. രണ്ട് ഹോമിയോ ഡോക്ടർമാരുടെ വസതിയിൽ പോലീസുകാർ ചെന്ന് വിവരങ്ങൾ അന്വേഷിക്കണമെങ്കിൽ വ്യക്തമായ വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ക്രിമിനൽ നിയമത്തിലൊരു പ്രത്യേകതയുണ്ട്. ക്രിമിനൽ നിയമത്തിൽ പരാതിക്കാരൻ വേണ്ട. പോലീസിന് വിവരം കിട്ടിയാൽ സ്വമേധയാ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി ശിക്ഷിക്കാം. ഇവിടെ വ്യക്തമായും അഴിമതി നിരോധന നിയമത്തിലെ എട്ടാം വകുപ്പ് വ്യക്തമായും ആകർഷിക്കപ്പെടുന്നുണ്ട്. ഒരു പൊതു പൊതു പ്രവർത്തകന്, പബ്ലിക് സർവൻ്റ് എന്ന നിർവചനത്തിൽ വരുന്ന ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടി, അദ്ദേഹത്തെ സ്വാധീനിക്കാൻ വേണ്ടി ആരെങ്കിലും പൈസ കൈമാറിയിട്ടുണ്ടെങ്കിൽ ശിക്ഷാർഹമാണ്. ജയിൽ ശിക്ഷ വിധിക്കുന്ന വകുപ്പാണ് സെക്ഷൻ എയ്റ്റി. അതനുസരിച്ച് വ്യക്തമായ കുറ്റങ്ങൾ ഇവിടെ ചെയ്തു എന്ന് പോലീസിനറിഞ്ഞു. എന്നിട്ടും പോലീസ് എന്തുകൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്യുന്നില്ല? അഴിമതി നിരോധന നിയമത്തിലെ വ്യക്തമായ ഒരു കുറ്റം ഉണ്ട് എന്ന് പരാതിക്കാരും സാക്ഷിയും വാങ്ങിയ ആളും ഒക്കെ വിവരം പൊതുജനങ്ങൾക്ക് കിട്ടിയിട്ടും പോലീസിന് കിട്ടിയിട്ടും എന്തുകൊണ്ട് ആ നിയമമനുസരിച്ച് ഒരു എഫ് I R register ചെയ്ത് അന്വേഷണം ആരംഭിക്കുന്നില്ല? ഇതിൻ്റെ പകുതി പോലും വിവരം ആരോഗ്യമന്ത്രിയുടെ കാര്യത്തിലുണ്ടായിരുന്നില്ലല്ലോ. എൻ്റെ എൻ്റെ സുഹൃത്ത് ബൽദേവ് പറഞ്ഞു P A P A P എയുടെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഏത് പി എ ആണ് ബന്ധപ്പെട്ടതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ടും മന്ത്രിയുടെ മന്ത്രിയുടെ സൽപ്പേര്, മന്ത്രിയുടെ പ്രതിച്ഛായ നിലനിർത്താൻ അന്വേഷണം വേണം എന്ന നിലപാടാണ് പോലീസും പാർട്ടിയും വന്ന് സ്വീകരിച്ച്. ഈ പൊതുമരാമത്ത് മന്ത്രിക്ക് പ്രതിച്ഛായയില്ലേ? അദ്ദേഹത്തിൻ്റെ വിശ്വാസ്യതയ്ക്ക് കോട്ടം തെറ്റുന്നത് പാർട്ടിക്ക് അഭിമാനമാണോ? അപ്പോൾ ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ സംഭവിച്ചാലും പൊതുമരാമത്ത് മന്ത്രിയുടെ ഓഫീസിൽ സംഭവിച്ചാലും രണ്ട് നിലപാടുകൾ എടുക്കുന്നതിൽ എന്തോ ഗൂഢലക്ഷ്യമുണ്ട്, എന്തൊക്കെയോ മറക്കി വെക്കാനുള്ള ശ്രമമാണ്. പൊതുജനങ്ങൾ അറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തോ ഉണ്ട് എന്ന് പാർട്ടിക്ക് സംശയം തോന്നി എന്നൊരു വ്യക്തമാണ്. അല്ലെങ്കിൽ ഈ വ്യക്തമായ ഇരട്ടത്താപ്പിന് എന്താണ് വിശദീകരണം? കോഴിക്കോട്ടെ രണ്ട് മൂന്ന് വക്കീലുമാരെ അതിൽ പ്രതികളായി. അവർ കുറേ ദിവസം ജാമ്യം കിട്ടാതെ കിടന്നു. അവരാകെ ചെയ്ത കുറ്റം ആരോഗ്യമന്ത്രിയെ സ്വാധീനിച്ച് ഒരു ഉദ്യോഗം തരാം എന്ന് പറഞ്ഞു എന്ന ആരോപണമാണ്. ഈ അതിലും വ്യക്തമായ ആരോപണം ഈ വിഷയത്തിൽ പോലീസിന് കിട്ടിയിട്ടുണ്ട്. ഇവിടെ സംഖ്യ എത്രയാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ആരാർക്ക് കൊടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ട്, എന്തിനാണ് കൊടുക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്, ഏത് ഏത് മന്ത്രി വഴിയാണ് ഇത് തരപ്പെടുത്തി കൊടുക്കുക എന്ന് വന്നിട്ടുണ്ട്. ഇതിലും വ്യക്തമായ ഒരു പരാതി ഇനി പോലീസിന് നടപടിയെടുക്കാൻ കിട്ടാൻ പോകുന്നില്ല. അതിനെ താ അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്താതിരിക്കുന്നത് തികച്ചും രാഷ്ട്രീയമായ ലക്ഷ്യങ്ങളും സ്വാധീനത്തിൻ്റെ മൂലമാണെന്ന് ജനങ്ങൾ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു.
അതെ ശ്രീ, അതെ താങ്കളിലേക്ക് എത്താം. ശ്രീ ബൽദേവ് സച്ചിദാനന്ദൻ, ഇവിടെ കോഴിക്കോട് കേന്ദ്രീകരിച്ചുള്ള വിഭാഗീയതയാണ് ഈ പ്രശ്നം പൊതുസമൂഹത്തിലേക്ക് എത്തപ്പെട്ടത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം സംസ്ഥാന കമ്മിറ്റി ജില്ലാ കമ്മിറ്റിയോട് അതൃപ്തി രേഖപ്പെടുത്തുമ്പോൾ പറഞ്ഞത് കഴിഞ്ഞ എട്ടു മാസമായി ഇത് ജില്ലാ കമ്മിറ്റിക്ക് അറിയാമായിരുന്നു, ഇത് വലിച്ചിഴയ്ക്കുകയായിരുന്നു ഒരു നടപടിയിലേക്ക് പോകാതെ എന്നുള്ളത്. അതായത് ഒരു നടപടിയിലേക്ക് പോകാതെ എന്നുള്ളതല്ല, എട്ട് മാസമായി ഇതെങ്ങനെ ഒതുക്കി തീർക്കാം എന്നുള്ള തത്രപ്പാട് തന്നെയായിരുന്നു ജില്ലാ കമ്മിറ്റിക്ക്. പക്ഷേ ഈ വീതം വയ്ക്കലിൽ വന്ന അതൃപ്തിയിൽ ഇത് ആരൊക്കെയോ പുറത്തു കൊണ്ടുവന്നു, അങ്ങനെ പൊതുസമൂഹം അറിഞ്ഞു. പിന്നീട് വളരെ പെട്ടെന്ന് തന്നെ എങ്ങനെയെങ്കിലും ഒതുക്കി തീർക്കാം എന്നുള്ള തത്രപ്പാടായിരുന്നു ജില്ലാ കമ്മിറ്റിക്കും സംസ്ഥാന കമ്മിറ്റിക്കും ഒക്കെ. അതല്ലേ ഇതിന്റെ ഫലം?
ഇത് സംസ്ഥാന കമ്മിറ്റി ജില്ലാ കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടെന്നും ജില്ലാ കമ്മിറ്റി ഏരിയ കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടെന്നൊക്കെ ആരാ ബഹുമാനപ്പെട്ട രോഹിണിയോട് പറഞ്ഞ്? ഇത് നിങ്ങൾ കുറെ പത്രക്കാരും മാധ്യമങ്ങളും പറഞ്ഞല്ലേ സംസ്ഥാന കമ്മിറ്റി നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു, ജില്ലാ കമ്മിറ്റി നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. ഇങ്ങനെ ഇത് ആര് പറഞ്ഞു? നിങ്ങൾ തന്നെ കുറെ ഗോസിപ്പുകളോ അല്ലെങ്കിൽ ചില സ്പെക്കുലേഷൻസിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ നിങ്ങൾ തന്നെ പറഞ്ഞുണ്ടാക്കി ഇത് എട്ട് മാസം ഇത് എപ്പോഴാണ് ഇത് പുറത്തു വന്നത്?
അങ്ങനെയാണെങ്കിൽ സംസ്ഥാന കമ്മിറ്റിയിൽ മുഹമ്മദ് റിയാസ് ഈ വിഷയത്തിൽ പരാതി ഉന്നയിച്ചിരുന്നു എന്ന് പറയുന്നുണ്ടല്ലോ, അതില്ല എന്നാണോ താങ്കൾ പറയുന്നത്?
ഞാനൊന്ന് പറഞ്ഞോട്ടെ എന്ന് ആര് പറഞ്ഞു? ആര് പറഞ്ഞു എന്ന് ആര് പറഞ്ഞു? നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞു? ജന ഗോവിന്ദ മാഷ് പറഞ്ഞ റിയാസ് ഇങ്ങനെ ഇവിടെ പരാതി തന്നു. ഇതൊക്കെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നതാണ്.
ഗോവിന്ദൻ മാഷ് ആദ്യം മുതലേ പറയുന്നത് യാതൊരു വിധത്തിലുള്ള പരാതിയുമില്ല.
പരാ ഞങ്ങൾക്ക് പ ആ
PSC കോഴ മാധ്യമ സൃഷ്ടി, കോഴ വിവാദ മാധ്യമ സൃഷ്ടി, പ്രമോദ് കോട്ടുളിക്ക് പണം കൈമാറി എന്നുള്ളത് മാധ്യമ സൃഷ്ടി. ഇതാണല്ലോ സി പി എമ്മിന്റെയും പാർട്ടിയുടെയും പ്രതിരോധം. ഈ പ്രതിരോധം
ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ ഞാനൊന്ന് പറഞ്ഞോട്ടെ രോഹിണി. അതായത് ഈ സംഭവത്തെക്കുറിച്ച് നമ്മളൊക്കെ ചർച്ച ചെയ്യാൻ തുടങ്ങിയിരുന്ന ഈ പരാതിക്കാരൻ വന്ന് ഞാൻ ഇരുപത്തിരണ്ട് വളരെ കുറച്ച് ദിവസമായുള്ളൂ, നിങ്ങൾ പറഞ്ഞു എട്ട് മാസത്തിന് പാർട്ടിക്ക് പരാതി കിട്ടിയത്. ഈ സംഭവം പുറത്ത് വന്നിട്ട് ഈ കഴിഞ്ഞ ഈ ജൂലൈ മാസത്തിലാണ് ഈ സംഭവം അദ്ദേഹം പറയുകയും ചർച്ച ചെയ്യാൻ തുടങ്ങിയത്. അതിനുശേഷമാണ് മാധ്യമങ്ങളൊക്കെ പറയുന്നത്. ഇപ്പോൾ ഇപ്പോൾ പല മാധ്യമങ്ങളും പറഞ്ഞ് എട്ട് മാസത്തിന് മുമ്പ് സ്റ്റേറ്റ് കമ്മിറ്റി റിപ്പോർട്ട് വന്നു, മൂന്ന് മാസത്തിന് മുമ്പ് ജില്ലാ കമ്മിറ്റി റിപ്പോർട്ട് വന്നു, ഇങ്ങനെയെങ്ങും അവിടെയെങ്ങും റിപ്പോർട്ടും വന്നിട്ടില്ല. വന്നെങ്കിലും ഇത് ആരും ആരും അറിയാതെ എന്നെ ഒതുക്കി തീർക്കാൻ കഴിവുള്ളൊരു പാർട്ടിയാണത്. ഈ സംഭവം പുറത്ത് ആരും ആരും അറിയത്തില്ലായിരുന്നു.
അതെ, അത് അതാണ് അതാണ് ശ്രീ ബൽദേവ് ചോദിച്ചത്.
ഇത് ഈ പരാതി ഞാൻ പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറ ഞാനൊന്ന് പറഞ്ഞോട്ടെ
ഇത് ആരുമാരും അറിയാതെ ഒതുക്കി തീർക്കുമായിരുന്നു. പക്ഷേ വിഭാഗീയത വിഭാഗീയത പണം വീതം വയ്ക്കുന്നതിലെ അതൃപ്തി, മുഹമ്മദ് റിയാസിനെതിരായ ചില അതൃപ്തി, ഇതൊക്കെ തന്നെയല്ലേ പുറത്തേക്ക് കൊണ്ടുവന്നത്.
ഞാനൊന്ന് പറഞ്ഞോട്ടെ ഞാൻ ഞാനൊന്ന് പറയട്ടെ ഞാനൊന്ന് പറയട്ടെ ഞാൻ പറയുമ്പോ രോഹിണി എന്നെ ഇന്റർവ്യൂ അറിയാം, അവർ പറയും മിണ്ടാതിരിക്കുക, ഞാൻ പറയുമ്പോ ഇന്റർവ്യൂ അറിയാം. അപ്പൊ ഇത് പരാതിക്കാരൻ പുറത്തു വന്ന് ഇങ്ങനെ എനിക്ക് ഇത്ര ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്, അത് PSC മെമ്പർക്ക് വേണ്ടിയാണ്, അത് ഇന്നാളുടെ കയ്യിലാണ് കൊടുത്തിരിക്കുന്നത്, ഏരിയ കമ്മിറ്റി മെമ്പർ. ഇതിനകത്ത് ബഹുമാ ഞാൻ വളരെ കൂടുതൽ ബഹുമാനിക്കുന്ന രാംകുമാർ സാർ പറഞ്ഞ സെക്ഷൻ ഞാൻ നിൽക്കത്തേയില്ല. കാര്യം അയാളുടെ പരാതിയിൽ ഒരിടത്തും ഒരു വാചകത്തിലും ഞാനിതൊരു എം എൽ എക്കോ എം പിക്കോ മന്ത്രിക്കോ ഒരു പഞ്ചായത്ത് മെമ്പർക്ക് കൊടുക്കാനാണെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. എന്റെ കയ്യിൽ നിന്ന് PSC മെമ്പർ സ്ഥാനം വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞ് ഏരിയ കമ്മിറ്റി മെമ്പർ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങിച്ചു എന്ന് അയാൾ എന്നും പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ജോർജ് സാർ ചോദിച്ചതിന് മറുപടി രാംകുമാർ സാറിന് പറഞ്ഞു, പോലീസിന് കേസെടുക്കുന്നതിന് സിഒ മോട്ടോ എപ്പോഴും കേസെടുക്കാം, അതിനൊരു പരാതിയും വേണ്ട, ഒരു ഇൻഫർമേഷനും വേണ്ട, അതിനവർക്ക് അന്വേഷിച്ച് അതിന്റെ രീതിയിൽ പോകാം. പിന്നെ ആ പി എയുടെ കാര്യം ഞാൻ ഒരിക്കൽ കൂടെ പറയാം. ഹെൽത്ത് മിനിസ്റ്ററുടെ കേസിനകത്ത് ഡിഫാക്റ്റോ കംപ്ലൈനന്റ് പി എ ആയിരുന്നു, അല്ലാതെ പൈസ കൊടുത്ത പരാതിക്കാരിയായിരുന്നില്ല. ആ പി എക്കെതിരെ പി എ ജോലി വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞ് പി എയുടെ പേര് പറഞ്ഞുകൊണ്ട് പൈസ വാങ്ങിച്ചു എന്ന് പറഞ്ഞ് പരാതി കൊടുത്തത് പി എക്കാരൻ ആണ്. ആ പി എയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യും അതിന്റെ ഇട ഇടനിലക്കാരായി നിന്നവർക്കെതിരെ നോൺ ബെയിലുള്ള ഒഫൻസിന്റെ കേസെടുത്ത് അവർ ജയിലിൽ പോവുകയും ചെയ്തു. അവിടെ പരാതിക്കാരി അല്ല, അവിടെ അവിടെ പരാതി എന്ന് പറയുന്നത് ഹെൽത്ത് മിനിസ്റ്ററുടെ പി എ ആയിരുന്നു. അദ്ദേഹത്തെ ഇവിടെ വേണമെങ്കിൽ റിയാസിന്റെ പേര് പറഞ്ഞാൽ റിയാസിന് പരാതി കൊടുക്കാം, അല്ലെങ്കിൽ ഏരിയ സെക്രട്ടറി വാങ്ങിച്ചിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിന് പരാതി കൊടുക്കാം. ആ കേസ് രണ്ടും രണ്ട് ഡിഫറൻ്റ് ആണ്. അപ്പം ഇവിടെ പ്രശ്നം എന്ന് പറയുന്നത് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വളരെ കൂടുതൽ കാര്യങ്ങൾ മാധ്യമങ്ങൾ തന്നെ ചില കഥകൾ സൃഷ്ടിക്കുന്നു, മാധ്യമങ്ങൾ തന്നെ അതിനകത്തൊരു സൊല്യൂഷൻ കണ്ടെത്തുന്നു, മാധ്യമങ്ങൾ തന്നെ അതിന് മറുപടി പറയുന്നു. ഇതിനൊന്നും പാർട്ടി ബാധകമല്ല. ഇതിന് ആദ്യം തന്നെ ഗോവിന്ദ മാഷ് പറഞ്ഞു ഞങ്ങൾക്ക് പരാതി ലഭിച്ചിട്ടില്ല, ജില്ലാ സെക്രട്ടറി പറഞ്ഞു ഞങ്ങൾക്ക് പരാതി ലഭിച്ചിട്ടില്ല, പരാതിക്കാരനും പറയുന്നു ഇന്ന് വരെ പരാതിക്കാരൻ പാർട്ടിയുടെ ഒരു ഘടകത്തിലും ഒരു പരാതി കൊടുത്തിട്ടേ ഇല്ല. കിട്ടാത്ത പരാതി ഒരു പാർട്ടിയും ചർച്ച ചെയ്യാൻ പറ്റത്തില്ല. ഞാനൊരു പാർട്ടിയിൽ പ്രവർത്തിക്കുന്നു, എനിക്കെതിരെ പരാതി ഉണ്ടെങ്കിൽ എന്റെ പാർട്ടിയിൽ കിട്ടുകയാണെങ്കിൽ പാർട്ടി ചർച്ച ചെയ്യും. പത്രത്തിൽ വരുന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും പാർട്ടി കമ്മിറ്റി ചർച്ച ചെയ്യും? പാർട്ടി കമ്മിറ്റി ചർച്ച ചെയ്യത്തില്ല. പത്രത്തിൽ പരാതികൾ വരാം, അതുപോലെ മാധ്യമങ്ങൾ ഓരോ വാർത്തകൾ വിടാം. ആ വാർത്തകളെല്ലാം എടുത്തു വെച്ച് ചർച്ചയല്ല പാർട്ടിയുടെ ജോലി. പാർട്ടിയുടെ മുന്നിൽ ഒരു പരാതി വന്നാൽ ആ പാർട്ടി അത് ചർച്ച ചെയ്യും. പിന്നെ കോൺഗ്രസും ബി ജെ പി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പത്രവാർത്ത പിടിച്ചുകൊണ്ട് ചില നേതാക്കന്മാർ അവർക്കെതിരെയൊക്കെ പറയും. പിന്നെ കോഴിക്കോട് വിഭാഗീയത എന്ന് പറയും. ഇതൊക്കെ ആര് പറയുന്നു? കോഴിക്കോട് വിഭാഗീയ പ്രവർത്തനമുണ്ട്, വർഷങ്ങളായിട്ട് കോഴിക്കോട് വിഭാഗീയ പ്രവർത്തനം നടക്കുന്നു, ആ വിഭാഗീയ പ്രവർത്തനത്തിന്റെ ഭാഗമാണിതെന്നൊക്കെ. ഇതൊക്കെ നിങ്ങളുടെ ഒരു സൃഷ്ടിയല്ലേ? അങ്ങനെ അങ്ങനെ വിഭാഗീയ പ്രവർത്തനം ഉണ്ടെങ്കിൽ അവർ പുറത്തു വന്ന് പറയട്ടെ. ഇപ്പോൾ ശ്രീ പ്രമോദ് അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. പുറത്താക്കിയിട്ട് അദ്ദേഹം ഈ പരാതിക്കാരന്റെ വീട്ടിൽ ചെന്ന് അമ്മയുമായി പോയി സത്യാഗ്രഹം ഇരുന്നു. അദ്ദേഹം ഒരു അരമണിക്കൂർ അവിടെ ഇരുന്നു. അത് സത്യാഗ്രഹം നിർത്തി അദ്ദേഹം തിരിച്ചു പോവുകയും ചെയ്തു. ബാക്കി കാര്യങ്ങൾ പിന്നീട് പറയാമെന്ന് പറഞ്ഞു. അദ്ദേഹം പറയട്ടെ. അദ്ദേഹത്തിന് ഇപ്പൊ പാർട്ടിയിൽ യാതൊരു മെമ്പർഷിപ്പ് പോലുമില്ല. അദ്ദേഹത്തിന് തുറന്നു പറയാം, ഞാൻ വാങ്ങിച്ച ഇരുപത്തിരണ്ട് ലക്ഷം രൂപ
അതെ ശ്രീ ബൽദേവ്, ഞാനൊന്ന് ഇടപെട്ട് ചോദിക്കുകയാണ്. ഏരിയ കമ്മിറ്റി മെമ്പറായിരുന്നു, സി ഐ ടി യു ഭാരവാഹിയാണ്. അത്രയധികം സ്വാധീനമുള്ള ഒരു ഏരിയ കമ്മിറ്റി അംഗത്തിന് വളരെ പെട്ടെന്ന് തന്നെ അംഗത്വത്തിൽ നിന്ന് തന്നെ നീക്കി ഒരു നടപടിയിലേക്ക് കടക്കുമ്പോൾ സ്വാഭാവികമായും പ്രമോദ് കോട്ടുളി ജില്ലാ കമ്മിറ്റിയോട് ചോദിക്കണ്ടേ താൻ എന്ത് തെറ്റാണ് ചെയ്തത് എന്നുള്ളത്? ആ വ്യക്തിയോട് മറുപടി പറയേണ്ട ബാധ്യത ജില്ലാ കമ്മിറ്റിക്കുണ്ടല്ലോ. ഇവിടെ ഇരു കൂട്ടരും മൗനം പാലിക്കുകയാണ്. പ്രമോദ് കോട്ടുളി മാധ്യമങ്ങൾക്ക് മുൻപാകെ വരുന്നുണ്ട്, താൻ എന്ത് തെറ്റ് ചെയ്തു, തന്നെ എന്തിനാണ് പുറത്താക്കിയത്, തന്റെ അമ്മയും മകനും കൂടെയുണ്ട്, പാർട്ടിക്കാരനല്ലാത്തത് കൊണ്ട് തന്നെ എനിക്കിപ്പോൾ പൊതുസമൂഹത്തിൽ എന്തും പറയാം എന്നൊക്കെയുള്ള വാചകങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ അതല്ലാതെ തന്നെ ആര് കരുവാക്കി, തന്നെ ആര് ബലിയാടാക്കി എന്നുള്ളത് പ്രമോദ് കോട്ടുളി ബോധപൂർവം പറയാതെ ഇരിക്കുക തന്നെയാണ് എന്നല്ലേ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? ഇനി അതല്ല, കൃത്യമായ ഒരു നടപടി പാർട്ടി എടുത്തുവെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾക്കാണ് പ്രമോദ് കോട്ടുള്ളിയെ പാർട്ടി അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നത് എന്ന് പറയാമല്ലോ.
അത്
അല്ലാതെ എന്തിനാണ് ഈ പരക്കെ പറയുന്നത് സൽപ്പേരിന് കളങ്കമുണ്ടാക്കി? എന്താണ് പ്രമോദ് കോട്ടുള്ളി ചെയ്തത്? സൽപ്പേരിന് കളങ്കമുണ്ടാക്കത്തക്ക വിധം എന്താണ് പ്രമോദ് കോട്ടുള്ളി ചെയ്തത് എന്ന് വ്യക്തമാക്കണ്ടേ? പാർട്ടി അച്ചടക്ക ലംഘനം നടത്തി, ശരി, എന്ത് അച്ചടക്ക ലംഘനമാണ് നടത്തിയത് അത് വ്യക്തമാക്കണ്ടേ? ഇത് വെറുതെ ഇങ്ങനെ കുറെ വാചക കസർത്തുകളിൽ മാത്രമായി ഒതുക്കാൻ സാധിക്കുമോ?
ഇത് ഞാൻ തുടക്കത്തിലെ പറഞ്ഞില്ല, നിങ്ങളുടെ കാഴ്ചപ്പാടുകളൊന്നുമല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടേത്. പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയിൽ അവിടെ നിന്നുള്ള സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ പങ്കെടുത്തിരുന്നു ഈ കാര്യങ്ങൾ മൂന്ന് നാല് മണിക്കൂർ ചർച്ച ചെയ്ത് എടുത്തെത്തി.
അല്ല, പാർട്ടിക്കുള്ളിൽ എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാം. പാർട്ടിയുടെ ആഭ്യന്തര കാര്യമാണെങ്കിൽ അത് എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാം. പക്ഷേ ഇത് പി എസ് സി പോലെ ഒരു സ്ഥാപനത്തിൽ അംഗത്വം വാഗ്ദാനം ചെയ്ത് ലക്ഷക്കണക്കിന് രൂപ കൈപ്പറ്റുമ്പോൾ അത് പൊതുസമൂഹത്തിന് കൂടി അറിയേണ്ട ബാധ്യതയുണ്ട്. അതപ്പോൾ പാർട്ടിയുടെ ആഭ്യന്തര കാര്യമാകില്ല, അത് പൊതുസമൂഹത്തിന് മുൻപാകെ കൊണ്ടുവന്നേ മതിയാകുകയുള്ളൂ.
രോഹിണി രോഹിണി അങ്ങനെ ഒരു പരാതി പാർട്ടിയിലില്ല. നിങ്ങൾ ഈ പറയുന്ന പരാതി പാർട്ടിയിലില്ല.
ശരി, അത് തന്നെയാണ് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നത്.
നിങ്ങൾ പറയുകയല്ലേ?
പരാതിയില്ല, പരാതിയില്ല എന്ന് തന്നെ വെച്ചോളൂ. അങ്ങനെയാണെങ്കിൽ അങ്ങേയറ്റം സ്വാധീന ശക്തിയുള്ള പ്രമോദ് കോട്ടുള്ളിക്കെതിരെ പാർട്ടി എന്തിന് നടപടിയെടുത്തു?
അത് അത് തുടക്കത്തിലെ പാർട്ടി ജില്ലാ സെക്രട്ടറി നിങ്ങൾ നിങ്ങളുടെ എല്ലാ പത്രങ്ങളും ഉണ്ടായിരുന്നല്ലോ, ഞാൻ കണ്ടല്ലോ.
അതെ, ജില്ലാ സെക്രട്ടറി നൽകുന്നത് അച്ചടക്ക ലംഘനം, സൽപ്പേരിന് കളങ്കമുണ്ടാക്കി.
പാർട്ടി ഞാൻ പറയട്ടെ, ആ ആയിക്കോട്ടെ, തീർച്ചയായിട്ടും അതേ പറയും, പാർട്ടി അതേ പറയുന്നുള്ളൂ.
അത് തന്നെയാണ് ചോദിക്കുന്നത്. എന്ത് അച്ചടക്ക ലംഘനം, എന്ത് അച്ചടക്ക ലംഘനം എന്ന് പാർട്ടിക്ക് വിശദീകരിക്കാം.
അത് നിങ്ങളോട് ഇല്ലില്ല, അത് നിങ്ങളോട് പറയേണ്ട ഒരു കാര്യം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് ഒരാളിനെ പുറത്താക്കുന്നതിന് അച്ചടക്ക ലംഘനത്തിനും പാർട്ടി വിരുദ്ധ പ്രവർത്തനത്തിനും പുറത്താക്കിയെന്ന് ഒറ്റ വാക്കിലാ പറയുന്നത്.
സൽപ്പേരിന് കളങ്കമുണ്ടാക്കി,
അല്ല ഇന്ന കാര്യങ്ങൾ അത് പാർട്ടി കമ്മിറ്റിക്കകത്താ പറയുന്നത്.
ശരി, അങ്ങനെയാണെങ്കിൽ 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 പ്രമോദ് കോട്ടുളിക്കെതിരെ നേരത്തെ എടുക്കാത്തതെന്തേ? ഈ പി എസ് സി കോഴ ആരോപണം വന്നതിന് ശേഷം പെട്ടെന്നൊരു അച്ചടക്ക ലംഘനവും സൽപ്പേരിന് കളങ്കമുണ്ടാക്കലും എങ്ങനെ സംഭവിച്ചു?
ഇതൊക്കെ പാർട്ടിയല്ലേ തീരുമാനിക്കുന്നത്, നിങ്ങളാണോ തീരുമാനിക്കുന്നത്?
ശരി, വീണ്ടും അതെ വീണ്ടും അതേ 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 പ്രതിരോധത്തിൽ തന്നെയാണ് താങ്കൾ എത്തുന്നത്.
പാർട്ടിക്ക് അതിന് സമയം താവുമ്പോൾ പാർട്ടി സമയം എടുക്കും, തീരുമാനം എടുക്കും. ആ.
ശ്രീ എ ജി ജോർജ്, ഇവിടെ പാർട്ടി തീരുമാനിക്കും, പാർട്ടിക്കെതിരെ ആരോപണം വന്നാൽ പാർട്ടിയുടെ ആഭ്യന്തര കാര്യം എന്നിങ്ങനെ പറഞ്ഞ് ഒഴിയുന്ന ഒരു പ്രതിരോധം തന്നെയാണ് സൃഷ്ടിക്കുന്നത്. ഒരുപക്ഷെ നമ്മൾ ആശങ്കപ്പെടുന്ന ഒരു കാര്യവും ഇതിൽ പരാതിക്കാരർ ഉണ്ടാകണമെന്നില്ല, കാരണം ഭീഷണിപ്പെടുത്താം. ആരോപണ വിധേയൻ ഇനി വെളിച്ചത്തെ വരണമെന്നില്ല, കാരണം അയാൾക്കും ഭീഷണി ഉണ്ടാകാം. ഇതെന്തായാലും ഇത്തരത്തിൽ ഈ കോഴ ആരോപണങ്ങളൊക്കെ പാർട്ടിക്കകത്ത് മാത്രമായി, പാർട്ടി പോലീസും പാർട്ടി കോടതിയും പാർട്ടി കാര്യങ്ങളും മാത്രമായി ഒതുങ്ങുന്ന ഒരു സമീപനം തന്നെയാണോ ഇനി വരും ദിവസങ്ങളിലും കാണാൻ കഴിയുന്നത്?
പിന്നെ ഈ അഡ്വക്കേറ്റ് ബൽദേവ്, നമ്മൾ സാധാരണ ഒരു പഴഞ്ചൊല്ല് പറയുന്ന പോലെ ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തും എന്നൊരു ചൊല്ലുണ്ട്. അദ്ദേഹം കൊഞ്ഞനം കുത്തുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹം പറഞ്ഞത് തന്നെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തോട് എനിക്ക് വീണ്ടും ഒരു വിനീതമായ ചോദ്യമുണ്ട്. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു കേഡർ പാർട്ടിയാണല്ലോ, പല തട്ടുകളുണ്ടല്ലോ. ഞാൻ മനസ്സിലാക്കുന്നത് ബ്രാഞ്ച് കമ്മിറ്റിയുണ്ട്, ലോക്കൽ കമ്മിറ്റിയുണ്ട്, ഏരിയ കമ്മിറ്റിയുണ്ട്, ജില്ലാ കമ്മിറ്റിയുണ്ട്, കേന്ദ്ര കമ്മിറ്റിയുണ്ട്, സംസ്ഥാന കമ്മിറ്റി, സെക്രട്ടേറിയറ്റ്, ഇങ്ങനെയൊക്കെ ഒരുപാട് പേരുകൾ അറിയുന്ന പലവിധ സംവിധാനങ്ങളുണ്ടല്ലോ. എൻ്റെ ബൽദേവെ, എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിന് മേൽ ഇതുപോലെ വളരെ ശക്തമായിട്ടുള്ള വളരെ ഗുരുതരമായ അച്ചടക്ക നടപടിയെടുക്കുമ്പോൾ സ്വാഭാവികമായി നിങ്ങൾ പാലിക്കുമെന്ന് അവകാശപ്പെടുന്ന ഈ തട്ടുകളിലൊക്കെ ഒരു പരിശോധന നടത്താതെ പോയത്? അദ്ദേഹം പറയുന്നു, അദ്ദേഹം പലപ്പോഴും ആവർത്തിച്ച് പറയുന്നു, എൻ്റെ രക്തത്തിലൂടെ ഈ പറയുന്ന കമ്മ്യൂണിസം ഒഴുകാൻ തുടങ്ങിയിട്ട് അനേക നാളുകളായി എന്ന് പ്രതീഷ് കോട്ടുവള്ളി പറയുന്നു. അദ്ദേഹം ബാലസംഘത്തിൽ മുതൽ പ്രവർത്തിച്ച ആളാണെന്ന് അദ്ദേഹം അഭിമാനത്തോടുകൂടെ പറയുന്നു. അതൊക്കെ ഇരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ഉൾപ്പെടുന്നതായിട്ടുള്ള ഒരു ലോക്കൽ കമ്മിറ്റിയും ഒരു ബ്രാഞ്ച് കമ്മിറ്റിയും അതുപോലെ ഒരു ഏരിയ കമ്മിറ്റിയും ഒക്കെ ഉണ്ടാകുമല്ലോ. സാധാരണഗതിയിൽ നേരിട്ട് കയറി ജില്ലാ കമ്മിറ്റി ഒരു സാധാരണ അംഗത്തിൻ്റെ മേൽ ഇത്രയും ഗുരുതരമായ ഒരു നടപടിയെടുക്കുന്ന ഒരു പതിവ് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെന്നല്ല, ഒരു പാർട്ടിക്കുമില്ല എന്നാണ് ഞങ്ങളൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു അന്വേഷണം നടത്തി ഇവിടെ ശ്രീമതി രോഹിണി ചോദിച്ചതുപോലെ സാമാന്യ നീതി അനുസരിച്ച് അദ്ദേഹത്തോട് എന്തുകൊണ്ടൊരു വിശദീകരണം ചോദിച്ചില്ല? നിങ്ങൾ എന്ത് അവമതിപ്പാണ് ഈ പാർട്ടിക്കുണ്ടാക്കിയത്? എന്താണ് നിങ്ങളിങ്ങനെ ചെയ്തത്? ഈ പാർട്ടിക്കുണ്ടായിരിക്കുന്ന വലിയ ക്ഷീണത്തിന് നിങ്ങൾ എന്തിനിതിന് കൂട്ടുനിന്നു എന്ന് ചോദിച്ച് സ്വാഭാവിക നീതി എന്ന് നിങ്ങളൊക്കെ പറയുമല്ലോ, നാച്ചുറൽ ജസ്റ്റിസ്, സ്വാഭാവിക നീതിക്ക് വേണ്ടിയെങ്കിലും അദ്ദേഹത്തിൽ നിന്നൊരു വിശദീകരണം വാങ്ങിയതായിട്ട് ഇതുവരെ ആരും പറയുന്നില്ലല്ലോ. അതും ഇനി മാധ്യമ സൃഷ്ടിയാണെന്ന് പറയുമോ? വിശദീകരണം വാങ്ങിച്ചിട്ടുണ്ട്, ഞങ്ങൾ ഞങ്ങളുടെ ഫയലിനകത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ച് മുൻകാലങ്ങളിലൊക്കെ ഇതിനേക്കാളൊക്കെ എത്രയോ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ താഴെ തട്ടിൽ നിന്ന് തന്നെ ഉന്നതന്മാരായ നേതാക്കന്മാർക്കെതിരായി നിരവധി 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 ആരോപണങ്ങൾ, ഇതിനേക്കാൾ വളരെ ക്രൂരമായ ആരോപണങ്ങൾ, പീഡന കേസുകൾ ഉൾപ്പെടെയുള്ളതൊക്കെ പാർട്ടി തലത്തിൽ വന്നതൊക്കെ നമ്മൾ കുറേ കാലമായി ചർച്ച ചെയ്തല്ലോ. ആ ആരോപണങ്ങളുടെയൊക്കെ ഇരകളായിട്ടുള്ളവരും ആരോപണ വിധേയരായിട്ടുള്ളവരും ഒക്കെ ഉന്നത സ്ഥാനത്ത് ഇരിക്കുന്നതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ തരത്തിലൊക്കെ ഒരു അന്വേഷണം നടത്തിക്കൊണ്ട് നിങ്ങൾ ഈ പൊതുസമൂഹത്തെ ഈ തരത്തിൽ വിഡ്ഢികളാക്കാമെന്ന് ശ്രമിക്കുന്നത് ഒരിക്കലും കരണീയമായി അല്ലെങ്കിൽ ആഭിജാത്യമുള്ള പാരമ്പര്യമുള്ള പൈതൃകമുള്ള ഒരു പാർട്ടിക്ക് യോജിച്ചതല്ല എന്ന് അങ്ങ് കാണേണ്ട സമയം വളരെ അതിക്രമിച്ചിരിക്കുന്നു. ഒരു കാര്യം കൂടെ പറയട്ടെ, ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിനാണെങ്കിലും ശരി, അങ്ങ് ഓർക്കേണ്ട ഒരു കാര്യം, മൗലികമായ ഒരു പ്രമാണം, നാം എല്ലാം ഈ സമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദമാണ്. നിങ്ങൾക്ക് സമൂഹത്തോട് ഉത്തരവാദിത്തമുണ്ട്, പൊതുസമൂഹത്തോട് ഉത്തരവാദിത്തമുണ്ട്. നിങ്ങളുടെ പാർട്ടി നിർമ്മലമായിരിക്കണമെന്ന് നിങ്ങളുടെ ശത്രുക്കൾ പോലും ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് ജനാധിപത്യത്തിൻ്റെ അലങ്കാരം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാതെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നേക്കുമായി ഇതുപോലെ ആരോപണങ്ങളിൽപ്പെട്ട് നശിച്ചു പോകണമെന്ന് അല്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി ആകട്ടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആകട്ടെ അങ്ങനെ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യമെങ്കിലും ഇനിയും നിർത്തണം. ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം, ഞങ്ങൾ പാർട്ടിക്കകത്ത് ഞങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞ് അധികകാലം മുന്നോട്ട് പോയാൽ, ഞാൻ മുമ്പേ പറഞ്ഞ വാക്യം ദയവായി എന്നോട് പൊറുക്കണം, ആവർത്തിക്കുന്നു, ഇപ്പോഴുണ്ടായ തിരിച്ചടിയേക്കാൾ പതിന്മടങ്ങ് ആക്കത്തിൽ നിങ്ങൾക്ക് തിരിച്ചടി ഉണ്ടാകുമെന്നുള്ളത് കാണാതെ പോകരുത്. അതുകൊണ്ട് വീണ്ടും ഞാൻ പറയട്ടെ, ഇവിടെ ചോദിച്ചതിന് ബാക്കിയായിട്ട് പറയുകയാണ്, നിങ്ങൾ അദ്ദേഹത്തിൻ്റെ പേരിൽ ഈ പ്രമോദ് കോട്ടൂളിക്കെതിരായി എടുത്ത നടപടി എന്തിൻ്റെ പേരിലാണ്? ഇടയ്ക്കൊക്കെ ചില വർത്തമാനങ്ങൾ കേട്ടു, അദ്ദേഹം എന്തോ റിയൽ എസ്റ്റേറ്റ് മാഫിയയിൽപ്പെട്ട ഒരാളാണ് എന്ന ഒരാക്ഷേപം കേട്ടു. ഇതിനിടയ്ക്കൊരു ആക്ഷേപം കേട്ടു, ആക്ഷേപമല്ല ഒരു വാർത്ത കേട്ടു, ഈ ഇരുപത് ലക്ഷം ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങിച്ചത് തിരിച്ചു കൊടുത്ത് കാര്യങ്ങൾ ഒത്തുതീർപ്പാക്കി. അപ്പോഴും എനിക്കൊരു തമാശ കലർന്ന ഒരു കാര്യം ചോദിക്കാനുണ്ട്. ഒരു കള്ളൻ മോഷ്ടിച്ചതായ വസ്തു തിരിച്ചു കൊടുത്താൽ അവൻ കള്ളനല്ലാതാകുമോ? അങ്ങ് നിയമജ്ഞനാണല്ലോ. അതാണോ ഈ രാജ്യത്തെ നീതിബോധം എന്ന് പറയുന്നത്? അങ്ങനെ മടക്കി കൊടുത്തെങ്കിൽ ആ ഒരു വിഷയം ഇല്ലാതായി തീരുമെന്നാണോ നമ്മളൊക്കെ കരുതേണ്ടത്? അപ്പോൾ അവിടെയൊക്കെ സമഗ്രമായ ഒരു അന്വേഷണത്തിനുള്ള അജണ്ട ഇപ്പോൾ തന്നെ ഉണ്ടായിരിക്കെ നിങ്ങൾക്ക് വെള്ളക്കടലാസിൽ പരാതി കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞത് തന്നെ ആവർത്തിച്ച് പ്രതിരോധം സൃഷ്ടിച്ചാൽ അത് ഒരിക്കലും വിലപ്പോവുകയില്ല.
അതെ
നിങ്ങളുടെ വിശ്വാസ്യത നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും എന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല.
ശ്രീ കെ രാംകുമാർ, ഇവിടെ നിയമപരമായി തുടർന്ന് നടപടി തുടർ നടപടി എന്തെടുക്കാം എന്നുള്ളത് തന്നെയാണ് ഏവരും ഉറ്റുനോക്കുന്നത്. കാരണം പരാതിക്കാർ ഇല്ല എന്നുള്ള പ്രതിരോധം സി പി എം സൃഷ്ടിക്കുമ്പോൾ ഒരുപക്ഷെ ഈ പരാതിക്കാരനും ആരോപണ വിധേയനുമൊക്കെ പൊതുസമൂഹത്തിന് മുൻപാകെയുണ്ട്. പോലീസും വിജിലൻസ് കേസും ഒക്കെയായി മുന്നോട്ട് പോകേണ്ടുന്നൊരു കാര്യം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആഭ്യന്തര കാര്യം മാത്രമെന്ന് പറഞ്ഞ് ഒതുക്കുമ്പോൾ നിസ്സഹായരാകുന്നതും വെല്ലുവിളി ഏറ്റുവാങ്ങുന്നതും പൊതുസമൂഹം തന്നെയല്ലേ?
ഇവിടെ എൻ്റെ സുഹൃത്ത് ശ്രീ ബൽദേവ് വിസ്മരിക്കുന്നൊരു കാര്യം, ഇത് സി പി എമ്മിൻ്റെ ആഭ്യന്തര കാര്യമല്ല. സി പി എം എന്ന് പറഞ്ഞാൽ നമ്മുടെ വിശാലമായ രാജ്യത്ത് ഒരു കടലോരത്ത് മാത്രം പരിമിതമായി പ്രവർത്തിക്കുന്ന പാർട്ടിയാണെങ്കിലും ശരിയായാലും തെറ്റായാലും ഇവിടുത്തെ ഭരണകക്ഷിയാണ്. ആ പാർട്ടിയുടെ മന്ത്രിമാർ ധാരാളമുണ്ട്, മുഖ്യമന്ത്രി ആ പാർട്ടിയുടെയാണ്. ആ പാർട്ടിക്ക് വെറും ഒരു സാധാരണ രാഷ്ട്രീയ പാർട്ടിയുടെ സംഭവം എന്ന് പറഞ്ഞ് കൈ കഴുകാൻ പറ്റില്ല. കാരണം കേരളത്തിലെ ഭരണം നിയന്ത്രിക്കുന്ന, ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയാണ്. എൻ്റെ സുഹൃത്ത് പറഞ്ഞു ഇതൊക്കെ മാധ്യമ സൃഷ്ടിയാണ്. കോട്ടൂളി മാധ്യമ സൃഷ്ടിയാണോ പ്രിയപ്പെട്ട ബൽദേവ്? ഈ കോട്ടൂളി എന്ന് പറഞ്ഞ ആള് എങ്ങനെ രംഗപ്രവേശം ചെയ്തു ഈ വിഷയമായിട്ട്? മാധ്യമങ്ങൾ കൊണ്ടുവന്നാണോ? അദ്ദേഹം പറയുന്നത്, ഞാൻ ശൈശവകാലം തൊട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ട് ബന്ധമുള്ള ആളാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരുപാട് യുവജന വേദികളിലുമൊക്കെ അങ്ങനെ അടിയുറച്ചൊരു കമ്മ്യൂണിസ്റ്റുകാരൻ ഈ പ്രശ്നത്തിൽ ഉൾപ്പെടുമ്പോൾ അത് പാർട്ടിയുടെ ആഭ്യന്തര കാര്യമാണ് എന്ന് പറഞ്ഞ് കൈ കഴുകാൻ പറ്റൂ? അതും പോട്ടെ, ഇവിടെ സി പി എമ്മിന് ഒരുപാട് മന്ത്രിമാരുണ്ടല്ലോ. എന്തുകൊണ്ടാണ് പൊതുമരാമത്ത് മന്ത്രിയെ മാത്രം മാധ്യമങ്ങളിൽ ചോദ്യം ചോദിക്കുന്നത്? ആരോഗ്യമന്ത്രിയോട് ചോദിച്ചില്ലല്ലോ, അല്ലെങ്കിൽ ഫോറസ്റ്റ് മന്ത്രിയോട് ചോദിച്ചില്ലല്ലോ, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വാസവനോട് ചോദിച്ചില്ലല്ലോ. റിയാസിനോട് മാത്രമാണ് മാധ്യമങ്ങൾ ചോദിച്ച്. അത് എൻ്റെ സുഹൃത്ത് പറയണു പാർട്ടി പറഞ്ഞിട്ടില്ല. എങ്ങനെയാണ്? ഞാൻ ചോദിക്കട്ടെ, സി പി എമ്മിന് ഒരുപാട് മന്ത്രിമാരുള്ളപ്പോൾ കോഴിക്കോട് നിന്ന് ജയിച്ച റിയാസിനോട് മാത്രം ഈ ചോദ്യങ്ങൾ മാധ്യമങ്ങൾ ചോദിക്കണമെങ്കിൽ അത് പാർട്ടിയുടെ ഒരു സജീവ പ്രവർത്തകൻ, ഇന്ന് ഉന്നത നിലയിൽ സ്ഥാനം വഹിക്കുന്ന പ്രവർത്തകൻ പൊതുജനങ്ങളോടും പോലീസിനോടും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാക്കാൻ വാദഗതികൾ ഉന്നയിച്ച് ഇരുട്ടുകൊണ്ട് വോട്ടടയ്ക്കാൻ പറ്റില്ല. അത് അത്രമാത്രം പ്രകാശമാനമായി പോയി ഈ സംഗതി. അതുകൊണ്ട് ഇത് പാർട്ടിയുടെ ആഭ്യന്തര കാര്യമല്ല, ഇത് കേരളത്തിലെ ജനങ്ങളുടെ കാര്യമാണ്. പ്രകാശ് കോട്ടൂളി ഒരു സാധാരണ വ്യക്തിയല്ല, രാജ്യം ഭരിക്കുന്ന, സംസ്ഥാനം ഭരിക്കുന്ന കക്ഷിയുടെ പ്രമുഖ പ്രവർത്തകനാണ്. അദ്ദേഹത്തെയാണ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കൽ അവരെ ആഭ്യന്തര കാര്യമാണ്. പക്ഷേ എന്തിന് പുറത്താക്കി എന്ന് കേരളം ഭരിക്കുന്ന ഭരണകക്ഷി ഈ ഒരു വിഷയം പൊന്തി വന്നപ്പോൾ, ആ പാർട്ടിയുടെ ഒരു മന്ത്രിയുടെ പേര് വലിച്ചിഴക്കപ്പെട്ടപ്പോൾ പാർട്ടി പുറത്താക്കി എന്ന് പറയുന്നതിന് വിശദീകരണം കൊടുക്കാൻ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ബാധ്യതയുണ്ട്. എൻ്റെ സുഹൃത്ത് പറഞ്ഞു, പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടിലെ ഒരു എൻ്റെ സുഹൃത്തെ പരാതി വേണ്ട, ഞാൻ ഞാൻ ചോദിക്കട്ടെ, റോഡരികിൽ ഒരു ശവശരീരം കണ്ടാൽ പരാതി കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യാതിരിക്കുമോ?
കൊലപാതകത്തിനോ സംശയകരമായ മരണത്തിനോ ആദ്യം ചെയ്യുന്നത് എഫ് I R register ചെയ്ത് പിന്നീടാണ് അന്വേഷണം തുടക്കുക. ആ നിലപാട് എന്തുകൊണ്ട് ഈ കാര്യത്തിൽ സ്വീകരിച്ചില്ല? അപ്പം അതിനർത്ഥം ആർക്കോ താല്പര്യമുള്ളൊരു വിഷയമാണിത്. ആർക്കാണ് താല്പര്യമെന്ന് താങ്കൾക്ക് മനസ്സിലായില്ലെങ്കിലും കേരളത്തിലെ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലായി. ആ പാർട്ടിക്ക് താല്പര്യത്തിനനുസരിച്ച് കേസ് രജിസ്റ്റർ ചെയ്യാതെ അന്വേഷണം നടത്താതെ കുറ്റക്കാരായ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാതിരിക്കാനും ഈ സംഭവം തേച്ച് മാച്ച് കളഞ്ഞ് ഒരു സസ്പെൻഷനിലൊതുക്കി പാർട്ടിയുടെ ആഭ്യന്തരകാര്യ വിശദീകരണം കൊടുത്തും നിർത്തിവെക്കാനുള്ള ഹീനമായ ശ്രമമാണ്.
അതെ
അത് നടക്കാൻ പോകുന്നില്ല.
ശ്രീ ബൽദേവ്, തിരുത്തലുകൾ അനിവാര്യം എന്ന് പാർട്ടിക്കകത്തു നിന്ന് തന്നെ ശബ്ദമുയർന്നു തുടങ്ങി. അപ്പോഴാണ് കോഴ ആരോപണങ്ങളും കാപ്പ കേസിലെ ഗുണ്ടകളെയും ഒക്കെ മാലയിട്ടിങ്ങനെ സ്വീകരിക്കുകയും പാർട്ടി ഒരു തിരുത്തലിനും തയ്യാറല്ല, ഇനി അഥവാ തിരുത്തലുകൾ വേണമെങ്കിൽ അത് താഴേക്കിടയിലുള്ള അണികൾക്കിടയിലാകാം, തങ്ങൾ നേതാക്കന്മാർ ഇങ്ങനെ തന്നെ തുടരും എന്നുള്ള ധാർഷ്ട്യ മനോഭാവവും പിന്തുടരുന്നത്.
ഇന്നലെ വരെ ചാനലുകളിൽ ചർച്ച, ഞാനും ചർച്ചയിൽ പങ്കെടുത്തതാണ്, എന്തുകൊണ്ട് പ്രമോദ് കോട്ടൂളിയെ പുറത്താക്കുന്നില്ല, നടപടി എടുക്കുന്നില്ല എന്ന്. അതിന് ചാനലുകാരും മാധ്യമങ്ങളും പറഞ്ഞ മറുപടി, അവർ കണ്ടെത്തിയ മറുപടി, പ്രമോദ് കോട്ടൂളിയെ പുറത്താക്കിയാൽ അദ്ദേഹം പല രഹസ്യങ്ങളും പുറത്തു പറയും, പല നേതാക്കന്മാർക്കെതിരെ നടപടികൾ വരും, അല്ലെങ്കിൽ നേതാക്കന്മാർ കാണിച്ചിരിക്കുന്ന അഴിമതികൾ പുറത്തു വരും. ഇന്നലെ വരെ ജനം ഉൾപ്പെടെ, ജനം മാത്രമല്ല കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ഇന്നലെ വരെ ചർച്ച ചെയ്തു, പാർട്ടി ഭയന്നിരിക്കുന്നു പ്രമോദ് കോട്ടൂളിക്കെതിരെ നടപടിയെടുക്കാൻ. ഇപ്പൊ നടപടി എടുത്തു കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ടാണ് നടപടി എടുത്തതെന്നറിയാം. പാർട്ടി അസംബ്ലിയുടെ ജ്യോതി സാറൊക്കെ പറഞ്ഞു, പാർട്ടി വിശദീകരണം കാണിക്കുകയോ ഷോക്കോസ് നോട്ടീസ് കൊടുക്കുകയോ ചെയ്യുന്ന പാർട്ടിക്കകത്തുള്ള കാര്യങ്ങളാണ്, അതൊന്നും പൊതുവായിട്ട് അറിയപ്പെടുന്ന കാര്യങ്ങളല്ല.
അല്ല, അവിടെ ഒരു ചെറിയ വ്യത്യാസമുണ്ട് ശ്രീ ബൽദേവ്.
ഒരു കാര്യം
താങ്കൾ പറഞ്ഞു ഇന്നലെ വരെ മാധ്യമങ്ങൾ ചോദിച്ചു എന്തുകൊണ്ട് പ്രമോദ് കോട്ടുള്ളിക്കെതിരെ നടപടിയെടുക്കുന്നില്ല എന്ന്. പക്ഷേ പി എസ് സി കോഴ ആരോപണത്തിൽ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല എന്നതാണ് മാധ്യമങ്ങൾ ചോദിച്ചത്. ഇന്ന് പ്രമോദ് കോട്ടുള്ളിക്കെതിരെ നടപടിയെടുത്തപ്പോൾ എന്തിനാണ് കോട്ടുള്ളിക്കെതിരെ നടപടിയെടുത്തത് എന്ന് മാധ്യമങ്ങൾ ചോദിക്കുന്നുവെന്ന് അങ്ങനെ ചോദിക്കേണ്ട വസ്തുതയുണ്ട്. കാരണം എന്തിനാണ് പ്രമോദ് കോട്ടുള്ളിക്കെതിരെ നടപടിയെടുത്തത് എന്ന് പറയുമ്പോൾ അവിടെ തുറന്നു പറയാമല്ലോ പി എസ് സി കോഴ ആരോപണമെന്ന്. അത് പറയുന്നില്ല.
അല്ല, ഇവിടെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഇപ്പൊ ഈ അടുത്ത സമയത്ത് നടന്ന സംഭവം, ഇലക്ട്രിസിറ്റി ഓഫീസിൽ ഒരു യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹി കയറി അവിടുത്തെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ അടുക്കള വേസ്റ്റ് മീൻവെള്ളം ഉൾപ്പെടെ കോരി ഒഴുക്കി അവർ തകർക്കുകയൊക്കെ ചെയ്തു, അവർ കറണ്ട് വിച്ഛേദിച്ചു. അതിനെതിരെ എന്തെല്ലാം കോലാഹലങ്ങളാണ് എല്ലാ മാധ്യമങ്ങളും കൊണ്ടുവന്നത്. എപ്പോഴും ഞങ്ങൾ വിമർശിക്കുന്ന ജയശങ്കർ സാറ് ഒരു പ്രമുഖ ചാനൽ വന്നിരുന്ന് അതിന് നല്ല വൃത്തിയായിട്ട് അദ്ദേഹം മറുപടി പറഞ്ഞു. അപ്പൊ ഇവിടെ അത് തിരിച്ച് ഒരു ഡിവൈഎഫ്ഐക്കാരനായിരുന്നു അല്ലെങ്കിൽ ഒരു സി പി എമ്മാരനായിരുന്നു ഇലക്ട്രിസിറ്റി ബോർഡിൽ ചെയ്തിരുന്നെങ്കിൽ നിങ്ങളൊക്കെ എങ്ങനെ ചർച്ചയ്ക്കെടുക്കുമായിരുന്നു? ആ യൂത്ത് കോൺഗ്രസ്സുകാരനെയും ആ വീട്ടുകാരനെയും ന്യായീകരിച്ചുകൊണ്ട് എല്ലാ മാധ്യമങ്ങളും വന്നില്ലേ അന്ന് സി പി എമ്മിനെതിരെ?
ഒരു ആഫീസിൽ കയറി മീൻ വെള്ളം തലവരെ കോഴി ഒഴിച്ചു ഒരു അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ദേഹത്ത്. അവിടെ ഇരുന്ന് കമ്പ്യൂട്ടർ അടിച്ചു പൊട്ടിച്ചു. ഇതെല്ലാം നശിപ്പിച്ചിട്ട് അവിടെ ചെന്ന് ഒരു വൈദ്യുതി ഡിസ്കണക്ട് ചെയ്തു. ശരിയാണ്. അതിനെതിരെ എന്തെല്ലാം കോലാഹലങ്ങളാണ് ഇവിടുത്തെ മാധ്യമം ഉണ്ടാക്കിയത്. അപ്പൊ സി പി എമ്മിനെതിരെ ഇടതുപക്ഷത്തിനെതിരെയും നിങ്ങൾ കരുതി കൂട്ടി എന്തെങ്കിലും ഒരു കാര്യം കിട്ടിയാൽ അത് നിങ്ങൾ ഇങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്ത് എന്തുമാത്രം ഊതി വീർപ്പിക്കാവോ അതിനെ നിങ്ങൾ പരമാവധി ചർച്ചയിലേക്ക് കൊണ്ടുവരും.
ശരി, ഇടതുപക്ഷത്തിനെതിരെ ഇടതുപക്ഷത്തിനെതിരെ യാതൊരു കടന്നാക്രമണവും നടത്തുന്നില്ല മാധ്യമങ്ങൾ.
ഈ ഇലക്ട്രിക് അല്ല ഇല
വസ്തുതകൾ അതുപോലെ പറഞ്ഞാൽ പോരെ മാധ്യമങ്ങളോട്?
ഇല്ല, വസ്തുതകൾ വസ്തുതകളല്ലല്ലോ.
എന്തിന് വളച്ചൊടിക്കണം?
അങ്ങനെയാണെങ്കിൽ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഒരു ഞാൻ പറഞ്ഞല്ലോ,
ആഭ്യന്തര കാര്യം എന്നെന്തിനു പറയണം? അങ്ങനെ മാധ്യമങ്ങളോട് പ്രതിബദ്ധതയുണ്ടെങ്കിൽ ആഭ്യന്തര കാര്യമല്ല, ഇത് പൊതുസമൂഹത്തിനെ കൂടെ ബാധിക്കുന്ന കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു തുറന്നു പറച്ചിൽ നടത്തുന്നില്ല. എന്തിനാണ് അവിടെ ആഭ്യന്തര കാര്യം എന്ന് പറഞ്ഞ് മറയ്ക്കുന്നത്?
ഇല്ല ഇല്ല,
അതുമാത്രമേ അതുമാത്രമേ ചോദിച്ചുള്ളൂ.
ഇത് നിങ്ങൾ ആദ്യം മുതൽ ഇപ്പോഴും അവസാനം വരെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒന്നേ പറയാം, ഈ പ്രശ്നവും പാർട്ടിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ശരി ശരി ശ്രീ ബൽദേവ്, എന്തായാലും സമയക്കുറവുണ്ട്, അതുകൊണ്ട് ഇടപെടുകയാണ്. എന്തായാലും പ്രമോദ് കോട്ടുളി ഇന്ന് ഏറ്റവും ഒടുവിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ പറഞ്ഞത് തനിക്ക് പിന്നിൽ അല്ലെങ്കിൽ തന്നെ കുടുക്കാൻ ചില ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ട്, അവരുടെ പേരുകൾ താൻ പുറത്തു പറയും എന്നുള്ളതാണ്. ഒരുപക്ഷെ ആ നാവിൻ തുമ്പിലിരിക്കുന്ന രഹസ്യം പരസ്യമാക്കിയാൽ സി പി എം കൂടുതൽ പ്രതിരോധത്തിലാകും. അതല്ല, പ്രമോദ് കോട്ടുളിയെയും ആഭ്യന്തര കാര്യം എന്നുള്ള രീതിയിൽ ഒതുക്കി തീർക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ആ സത്യങ്ങൾ പുറത്തു വരികയില്ല എന്ന് തന്നെ കണക്കാക്കേണ്ടി വരും. ജനം ഡിബേറ്റിന്റെ സമയം ഇവിടെ പൂർണ്ണമാവുകയാണ്. പങ്കെടുത്ത എല്ലാ അതിഥികൾക്കും നന്ദി, ഒപ്പം പ്രേക്ഷകർക്കും നമസ്തേ.